അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഖാദർബായി ഇന്നിട്ട വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പബ്ലിക്കിന് വേണ്ടിയിട്ടോ പബ്ലിക്കിനോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല, കുഞ്ഞാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഖാദർബായി കളിച്ച ഒരു നാടകം തന്നെയാണ്, അല്ല വേറെ ഒന്നുമല്ല. അതായത് നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ കേൾക്കൂ, ആ ഒരു സംഭവം ഉണ്ടല്ലോ, പിന്നെ നമ്മുടെ നറുക്കെടുപ്പ് നിങ്ങൾ ഒന്നും കൂടി നടത്തൂ, എന്നാൽ മാത്രമേ എന്താ അപ്പുറത്തുള്ള, അതായത് ഖാദർബായിന്റെ ഇരുപത്തി ഇരുപത്തഞ്ചിന്റെ നറുക്കെടുപ്പ് അതിന്റെ കൂപ്പൺ മുഴുവൻ അവിടെ കെട്ടിക്കിടക്കുക. ആ കൂപ്പൺ ചെലവാക്കണമെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ കഴിയില്ല. ഇനിയൊരു നറുക്കെടുപ്പ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചർച്ച ചെയ്തിട്ടെടുക്കുന്ന തീരുമാനമാണ്. അല്ലാതെ ഇത് കേസിന് പോയി കഴിഞ്ഞാൽ ആയിരം ഉറുപ്പ്യയിലുള്ളൂ, നിങ്ങൾ കേസിന് പോകണം, അതാ വേണ്ടത്, കേസാകട്ടെ. കാരണം ഇനി വരുന്ന തലമുറയെങ്കിലും ഞാൻ പറഞ്ഞല്ലോ പറ്റിക്കപ്പെടരുത്. നമ്മളായിരം പോകുന്നതല്ല, നമുക്കറിയാലോ നമ്മൾ ഒരുപാട് പേര് ഒരുപാട് പേര് ഇനിയും പറ്റി. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബർമാരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഇത്രയും ആർത്തിയാണോ മനുഷ്യന് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവന്മാരൊക്കെ എന്താണ് കാട്ടിക്കൂട്ടിയിരിക്കുന്നത്? അതായത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം പോരാഞ്ഞിട്ട് ഇവരൊക്കെ ഇതുപോലെയുള്ള പ്രൊമോഷൻസ് എടുത്ത് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള വീടുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്താണ് ഇതിന്റെ മാനദണ്ഡമെന്നോ എന്താണ് ഇതിന്റെ സത്യമെന്നോ ഒരാൾക്ക് പോലും അറിയില്ല. ഇങ്ങനെ വന്ന് കുറെ പിന്നെ ഇവ എന്താ അസുഖമാണ്, അല്ലെങ്കിൽ കടമുണ്ട്, എനിക്ക് ഇത്ര കടമുണ്ട്. ഇതിനിടയ്ക്ക് ഒരുത്തൻ പറയുകയാണ് രണ്ടു കോടി രൂപയാണ് അവന് കടം എന്ന്. അതായത് നമ്മുടെ ഖാദർ ഖാദർബായി പറഞ്ഞ ഒരു കാര്യമാണ്, രണ്ട് കോടി രൂപയാണ് അയാൾക്ക് കടം. അയാൾക്ക് ക്യാൻസർ വന്നിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷെ രണ്ട് കോടി രൂപ എങ്ങനെ അവന് കടം വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആർക്കും അറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഫേക്കായിട്ടുള്ളതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്നാ ഈ ഒരു ഐഡിയ വന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് ലോബി നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീടൊക്കെയാണ് രണ്ട് കോടിക്കൊക്കെ പോകുന്നത്. അവർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഒരു നഷ്ടവുമില്ല. അവർക്കെന്ന് പറഞ്ഞാൽ വിലവേശണ്ട, ഒന്നും വേണ്ട, കുറച്ച് നറുക്കെടുപ്പ് മാത്രം മതി. അതിനാണെങ്കിൽ സമ്മാനങ്ങൾ കൂട്ടിക്കൂട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള യൂട്യൂബേഴ്സ് വന്നിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അത് യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നുമല്ല, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ക്യാൻസർ രോഗിയാണ് കടം വന്നത് എന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്നും പ്രൊമോട്ട് ചെയ്യുന്നതല്ല, നല്ല രീതിയിൽ പൈസ കൊടുത്തിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെയാണ്. ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭയന്നുകൊണ്ടിരിക്കലാണ്. ഇന്ന് ഖാദർബായിയുടെ ഒരു വീഡിയോ വന്നിരുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹം ഈ കുഞ്ഞാനെ പറ്റി പറയുന്നതൊന്നുമല്ല, അദ്ദേഹം കുഞ്ഞാനെ പറ്റിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിയോ ഒന്നും പറയുന്നതല്ല, അദ്ദേഹത്തിന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്. അതായത് കുഞ്ഞാന്റെ ഈ പ്രശ്നം ജനങ്ങൾ ഇപ്പോഴും മറന്നു പോകണം. കുഞ്ഞാന്റെ പ്രശ്നം മറന്നുപോയാൽ മാത്രമേ ഈ വീട് എടുത്ത് സെയിലാവുകയുള്ളൂ. അതായത് ഇതിന്റെ നറുക്കെടുപ്പ് ഇപ്പോൾ ജൂൺ ഇരുപത്തഞ്ചിനങ്ങാറ്റം തുടങ്ങേണ്ടതാണ്. അപ്പൊ നറുക്കെടുക്കുന്നതിൻ്റെ അടുക്കുന്നുണ്ടെങ്കിൽ കൂപ്പൺ വിറ്റ് പോകണം. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ആരും കൂപ്പൺ വാങ്ങിക്കാനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും നറുക്കെടുക്കണം എന്ന് അവരെ പുഷ് ചെയ്യുകയാണ്. ഇതിന്റെ വിശ്വാസ്യത നിങ്ങൾ കെടുത്തരുത്, നഷ്ടപ്പെടുത്തരുത്. ഇതെങ്ങനെയെങ്കിലും വിശ്വാസത്തിൽ ജനങ്ങളെ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കളിയാണ് നമ്മുടെ ഖാദർബായി കളിച്ചത് എന്ന് ഈ പിന്നെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഒരു എന്താ പറയണ്ടേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ശ്രദ്ധിക്കുമോ? അതായത് ഈ വീടും അതുപോലെ തന്നെ ഈ പരേഡ് ഇതൊക്കെ നിങ്ങൾ വീണ്ടും നറുക്കെടുക്കുമോ? നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് നാൾ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് കസ്റ്റമേഴ്സിനെ പേടിപ്പിക്കുക. അതായത് നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ ഈ ആയിരം ഉറുപ്പ്യക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പത്ത് കൊല്ലം നടക്കേണ്ടി വരുന്ന ഇദ്ദേഹം പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നിയമപരമായിട്ട് തന്നെ പോവുകയാണ് വേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ആയിരം രൂപയല്ല, ഇനി വരുന്ന തലമുറയെങ്കിലും ഇവിടെ ഈ തട്ടിപ്പിനും വെട്ടിപ്പിനും വെട്ടിപ്പും ഇല്ലാതെ ജീവിക്കണം. ഇതുപോലെയുള്ള വെട്ടിപ്പ് നടത്തുന്നവന്മാർക്ക് ഒരിക്കലും കൂട്ടു നിൽക്കാൻ പാടില്ല. ഇവന്മാർ ചെയ്തിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇവന്മാരുടെ ഈ ഈ ഇരുപത്തിയേഴാം തീയതി നറുക്കെടുപ്പ് ഏകദേശം കൂപ്പണൊന്നും പോയിട്ടുണ്ടാവില്ല, ഇനി ആരും വാങ്ങിക്കത്തില്ല. ഇനി ഇപ്പോഴും ഒരാൾ പോലും കൂപ്പൺ വാങ്ങിക്കൂല, ഒരാൾ പോലും വാങ്ങിക്കൂല. അപ്പൊ ആ കൂപ്പൺ മുഴുവൻ അവിടെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ നറുക്കെടുത്തില്ലെങ്കിൽ ഈലും വലിയ പ്രശ്നമാകും. ഏതെങ്കിലും ഒരുത്തൻ കേസിന് പോയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ വീടും പറമ്പും അങ്ങ് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇതിന്റെയൊക്കെ കള്ളക്കളികൾ വെളിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നറുക്കെടുപ്പ് പിന്നെ എന്താ പറയണ്ടത് നടത്താൻ വേണ്ടിയിട്ടുമാണ് ഖാദർബായി ഇന്ന് വന്ന് ഇങ്ങനെ പറഞ്ഞത്. അല്ലാതെ നമുക്ക് വേണ്ടിയിട്ടൊന്നും പറഞ്ഞതല്ല, അല്ലാതെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടോ ഈ ആയിരം പോയതിനൊന്നും വേണ്ടിയിട്ട് പറഞ്ഞതല്ല. അപ്പൊ ഇപ്പോഴെന്താ ചെയ്യാ, കുഞ്ഞാനോട് പറഞ്ഞിട്ടുണ്ടാവും, കുഞ്ഞാനെ നീ ഒരു കാര്യം ചെയ്തോ, ഇതിൽ പിടിച്ച് കയറിക്കോ, ഞാൻ ഖാദർബായി പറഞ്ഞത് കേൾക്കുന്നു, അതായത് ഇനി വീണ്ടും ഒരു നറുക്കെടുപ്പ് വേണം, ഇത് ഈ നറുക്കെടുപ്പിൽ എന്തൊക്കെയോ പ്രശ്നമുള്ളത് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ കിട്ടിയ സമ്മാനങ്ങളെല്ലാം നിങ്ങൾ കൊണ്ട് പോയിക്കോളൂ, ഇനി വീടിന് വേണ്ടിയിട്ട് വീടും ഒരു നറുക്കെടുപ്പ് നടത്താം എന്നുള്ള രീതിയിൽ വരുത്താനാണോ എന്നെനിക്കറിയില്ല. ഏതായാലും ഇവരുള്ളിലൂടെ നല്ല രീതിയിൽ ചരട് വലിക്കുന്നുണ്ട്. പിന്നെ ഇവർ പറയുന്നത് പോലെ ഈ എൺപത്തി മൂവായിരം അല്ല എണ്ണായിരത്തി അഞ്ഞൂറോ എണ്ണായിരത്തി മുന്നൂറോ എന്നല്ല പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് എന്ത് കിട്ടാനാണ്? ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൂലിയും ഭക്ഷണക്കൂലിയും ഇവരെ ചെലവും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇവർക്ക് ഇയാൾക്ക് എന്തെങ്കിലും കിട്ടണ്ടേ? അതുകൊണ്ട് തന്നെ അതൊന്നുമല്ല, അതിങ്ങനെ വെറുതെ പറയുന്നതാണ്. ഏകദേശം ഇരുപത് ഇരുപത്തയ്യായിരം കൂപ്പണൊക്കെ പോയിട്ടുണ്ടാകും, എന്നാൽ മാത്രമേ ഇത് മുതലാകുകയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് പോലെ ഇത്ര കൂപ്പൺ മാത്രമേ പോയിട്ടുള്ളൂ, ഇത് തന്നെ ഞങ്ങൾക്ക് നഷ്ടമാന്ന് ചേട്ടാ എന്നൊക്കെ പറയുന്നതാണ്. അപ്പൊ ഇന്ന് ഖാദർബായി വന്ന് പറഞ്ഞുകൊണ്ട് നാളെ അവർ സമ്മതിക്കും, ആ ഖാദർബായി മധ്യസ്ഥം പിടിച്ചു, അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും നറുക്കെടുപ്പ് നടത്തുന്നു. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഈ നറുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെയുള്ള വീടുകളും ഫ്ളാറ്റുകളും കാറുകളും ഇങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, ജനങ്ങളിങ്ങനെ വഞ്ചിതരായിക്കൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഒരു കുടുംബത്തിൽ നിന്ന് ഒരു നറുക്കെടുപ്പിൽ വീടില്ലാത്തവൻ ചെയ്യുന്നത് അയ്യായിരം രൂപയോളമാണ് അവൻ മുടക്കുന്നത്. അയ്യായിരം അഞ്ച് കൂപ്പണൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്, വീടില്ല. ഈ വീടില്ലാത്തതൊരു ഒരു വലിയൊരു ചൂഷണമാണ് ചെയ്യുന്നത്. വീടില്ലാത്തവരെ തെരഞ്ഞു പിടിച്ചിട്ടുള്ള ഒരു ചൂഷണം. അങ്ങനെ അയ്യായിരം അയ്യായിരം റുപ്യ പോയി കഴിഞ്ഞാൽ അയ്യായിരം റുപ്യ കിട്ടിയാൽ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ വീട് ഇങ്ങനെ പറഞ്ഞിട്ട് ഇവര് എല്ലാവരെയും കബളിപ്പിക്കുകയാണ്. ഒരു വലിയ തുകയാണ് ഇതിലേക്ക് വരുന്നത്, ഒരു വലിയ ഭയങ്കരമായിട്ടുള്ള ഒരു ക്രൗഡ്. ഇത്രയും പൈസ ഇങ്ങനെ ചെറിയ ചെറിയ പൈസകൾ ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയമവിരുദ്ധമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട് ഇതെന്താണ് ഇതിന്റെ നിയമം. അതായത് ഒരുത്തെന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യന്റെ സമ്മാനം പറഞ്ഞിട്ട് രണ്ട് കോടി റുപ്യന്റെ പിന്നെ രണ്ട് കോടി രൂപ കൊണ്ടുപോകണമെന്ന്. ഇനി പിന്നെ ഇതുപോലെയുള്ള ചില ആൾക്കാരുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ സമ്മാനം കൊടുക്കുക, അതായത് എന്തെങ്കിലും ഒരു സാധനത്തിന് വേണ്ടിയിട്ട് ആയിരം രൂപ അതിനൊരു സമ്മാന കൂപ്പൺ കൊടുക്കുക, നമ്മളെ ബോച്ചെ ടീ കൊടുക്കുന്നത് പോലെ. അതായത് ബോച്ചെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായപ്പൊടിൻ്റെ ഉള്ളിലാണ് കൂപ്പൺ കയറ്റി വെക്കുന്നത്. അതേപോലെ അങ്ങനെയൊക്കെ എന്തൊക്കെ ആക്കിയിട്ടുള്ള പരിപാടിയാണിത്. ഏതായാലും ബോച്ചെ ടീ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി, ഇപ്പോഴും ഏകദേശം കൂട്ടേണ്ട പരിപാടിയിലാണുള്ളത്. ഇങ്ങനെ ഒരുപാട് പേരെ വഞ്ചിക്കാനായിട്ട് മലയാളികളാണെങ്കിലും തന്നെ ആരെങ്കിലും എന്നെ ഒന്ന് വഞ്ചിക്കൂ എന്ന് പറഞ്ഞിട്ട് നിന്നു കൊടുക്കുന്നത് പോലെയാണ് മലയാളികൾ മുഴുവൻ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇതിൻ്റെ അകത്ത് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വല്ല ബിസ്ക്കറ്റോ ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇതുപോലെയുള്ള അയ്യായിരം രൂപയും പത്തായിരം രൂപയും കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു വീട് സാധ്യമാകും. അല്ലാതെ മാസാമാസം ഇവന്മാർ ഒരു കോക്കസാണ് ഇവന്മാർ ഇവന്മാർ എല്ലാവരെയും ശരിക്കും വഞ്ചിച്ച് ചതിക്കുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഇവന്മാർ വന്നിട്ട് എനിക്ക് മറ്റൊരു ഏറ്റവും വലിയൊരു സങ്കടകരമായ കാര്യം, നമ്മളെ മൊയ്നുക്ക മൊയ്നുക്ക വരെ ഇതിൽ കയറിയിട്ട് ഇതിനിടക്കുണ്ട് ഇങ്ങനെ അട്ടഹാസിക്കുന്നത് എന്നുള്ളതാണ്. മൊയ്നുക്കയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാലറിയിൽ ഗൾഫിലെ നല്ല പോസ്റ്റിൽ ഒരു മാനേജർ പോസ്റ്റിലായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹമൊക്കെ ചില കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു മനുഷ്യൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വീണിട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് പേരെ കാണിച്ചു തരാം. ഇനിയിപ്പോ ഈ ഇവർക്കൊന്നും അറിയാത്ത കാര്യമാണോ എന്ന് എനിക്കറിയില്ല. ഈ ഗൾഫിൽ നിൽക്കുന്ന ഒരുപാട് പേര് വീടെടുക്കാൻ കഴിയാതെ വാടക വീട്ടിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ കാഞ്ഞങ്ങാടൊക്കെ എനിക്കറിയുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വാടക ക്വാർട്ടേഴ്സിലാണ്. അപ്പൊ അവരോടൊക്കെ അവരുടെ ഭാര്യമാരുടെ മനസ്സിലാണ്, അവരുടെ മനസ്സിലല്ല, അവരുടെ ഭാര്യമാർ ഇത് കാണുമ്പോൾ ഭർത്താവ് കൊടുക്കുന്ന പൈസയിൽ നിന്നും കുറേശ്ശെ ഇസ്കി ഇസ്കി വെച്ചിട്ട് ഒരു ഒരു പിന്നെ അഞ്ച് കൂപ്പണൊക്കെ ഇവരങ്ങ് എടുക്കും. ആലോചിച്ച് ഇവരെ എപ്പോഴെങ്കിലും ഇവർക്ക് കിട്ടുമെന്നെങ്കിലും ഒന്നും കിട്ടത്തില്ല. ഈ പാവങ്ങൾ അങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ എത്ര പൈസയാണ് ഇവരൊക്കെ പോ എത്ര പൈസ ഇവരൊക്കെ പോയിരിക്കുന്നത്. അതിനൊക്കെ ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ മെയിൻ മെയിൻ യൂട്യൂബേഴ്സ് തന്നെയാണ്, വേറെ ആരുമല്ല. വേറെ ഒരാളെ പോലും നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുറച്ചൊക്കെ മനസാക്ഷി ഉണ്ടെങ്കിൽ ഇമാതിരി പ്രോകൃത്തത്തിന് യൂട്യൂബേഴ്സ് നിൽക്കാതിരിക്കുക. അവരെങ്ങനെയോ ചെയ്തോട്ടെ. ഇപ്പൊ ഒരാളെ ഐഡിയ, അയാൾക്ക് ഇപ്പൊ നറുക്കെടുപ്പ് വേണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഇത് പാവങ്ങളുടെ, അതായത് വീടില്ലാത്തവരെ നിങ്ങൾ ഇതുപോലെ വഞ്ചിക്കരുത്. ആ വഞ്ചിച്ചു കഴിഞ്ഞാൽ ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിത അവസാനം മുഴുവൻ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും മെയിൻ മെയിൻ യൂട്യൂബേഴ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കണ്ണിലെ കരടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർക്കൊക്കെ ഇനി വിശ്വാസം തിരിച്ചു കൊണ്ടുവരണ്ടെങ്കിൽ നല്ല പണിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഖാദർഭായി ഇന്നിട്ട വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പബ്ലിക്കിന് വേണ്ടിയിട്ടോ പബ്ലിക്കിനോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല, കുഞ്ഞാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഖാദർഭായി കളിച്ച ഒരു നാടകം തന്നെയാണ്, അല്ല വേറെ ഒന്നുമല്ല. അതായത് നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ കേൾക്കൂ, ആ ഒരു സംഭവം ഉണ്ടല്ലോ, പിന്നെ നമ്മുടെ നറുക്കെടുപ്പ് നിങ്ങൾ ഒന്നും കൂടി നടത്തൂ, എന്നാൽ മാത്രമേ എന്താ അപ്പുറത്തുള്ള, അതായത് ഖാദർഭായിന്റെ ഇരുപത്തി ഇരുപത്തഞ്ചിന്റെ നറുക്കെടുപ്പ് അതിന്റെ കൂപ്പൺ മുഴുവൻ അവിടെ കെട്ടിക്കിടക്കുക.
ആ കൂപ്പൺ ചെലവാക്കണമെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ കഴിയില്ല. ഇനിയൊരു നറുക്കെടുപ്പ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചർച്ച ചെയ്തിട്ടെടുക്കുന്ന തീരുമാനമാണ്. അല്ലാതെ ഇത് കേസിന് പോയി കഴിഞ്ഞാൽ ആയിരം ഉറുപ്പ്യയിലുള്ളൂ, നിങ്ങൾ കേസിന് പോകണം, അതാ വേണ്ടത്. കേസാകട്ടെ. കാരണം ഇനി വരുന്ന തലമുറയെങ്കിലും ഞാൻ പറഞ്ഞല്ലോ പറ്റിക്കപ്പെടരുത്. നമ്മളായിരം പോകുന്നതല്ല, നമുക്കറിയാലോ നമ്മൾ ഒരുപാട് പേര് ഒരുപാട് പേര് ഇനിയും പറ്റിക്കപ്പെടാനുണ്ട്. അപ്പൊ അവരെങ്കിലും രക്ഷപ്പെട്ടോട്ടെ. നന്ദി, നമസ്കാരം.